Hello, welcome back. എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമായിട്ടാണ് വന്നിട്ടുള്ളത്. പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് പാല്, 250 ml കപ്പിൽ ഒരു കപ്പ് പാല്, അര കപ്പ് മൈദ, അര കപ്പ് നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഒരു നുള്ളുപ്പ്, ഇത്രയും ചേർത്ത് നന്നായിട്ട് സ്മൂത്തായിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തപ്പോൾ അത് കുറച്ച് തിക്കായിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിൽ ഒരു മുക്കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വയ്ക്കാം. വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുകയും വേണം കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു 4 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഈ മധുരം കറക്റ്റ് മധുരമാണ് കേട്ടോ. ഇതിൽ കൂടുതൽ ചേർത്താൽ വല്ലാണ്ട് കൂടിപ്പോവും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ഒരു നുള്ളുപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ബൗളിലേക്ക് ഒഴിച്ച് മാറ്റി വയ്ക്കുക. നമ്മളിപ്പോൾ കളറിന് വേണ്ടിയാണ് കേട്ടോ ഈ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്, അതിൻ്റെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ഇനി ഒരു ഇഡ്ഡലി പാത്രമോ ഒരു സ്റ്റീമറോ അടുപ്പിലേക്ക് വെച്ച് അതിൽ ഒരു പാത്രം വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കേക്കിൻ്റെ ട്രേ ആണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നന്നായിട്ട് നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യമായിട്ട് ഒരു തിന്നായിട്ടൊരു ലെയർ മൈദയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് ഒരു 30-35 സെക്കൻഡൊക്കെ ഒന്ന് അടച്ച് വെച്ച് കഴിയുമ്പോൾ അത് പെട്ടെന്ന് കുക്കായി കിട്ടും. എൻ്റെ ഇഡ്ഡലി പാത്രത്തിന് ചെറിയൊരു ചരിവുള്ളത് കാരണം വല്ലാതെ ഒരു ചെറിയൊരു കഷ്ടപ്പാടുണ്ടായിരുന്നു. എന്നാലും ആദ്യത്തെ ലെയർ കുക്കായി കഴിയുമ്പോൾ നമുക്ക് മുട്ടയുടെ കൂട്ടൊഴിച്ച് കൊടുക്കുക. അതും ഇതുപോലെ ഒരു 35 സെക്കൻഡോളമൊക്കെ ഒന്ന് അടച്ച് വെച്ച് കഴിയുമ്പോൾ അതും കുക്കായി കിട്ടും. മുട്ടയുടെ ബാറ്ററിന് മുകളിൽ നെയ്യ് തടവേണ്ട കാര്യമില്ല. മുകളിലേക്ക് നമ്മൾ മൈദയുടെ കൂട്ടൊഴിച്ച് കൊടുക്കുക. അങ്ങനെ ഓരോ ലെയറായിട്ട് ഒഴിച്ച് കൊടുക്കുക. അവസാനമായപ്പോഴേക്കും കുറച്ച് ആവേശം ഒന്ന് കൂടിപ്പോയിട്ട് മുട്ടയുടെ കൂട്ട് വേകുന്നതിന് മുൻപ് മൈദയുടെ ബാറ്റർ ഒഴിച്ച് കേട്ടോ. അതാണ് ചെറിയൊരു കലങ്ങൽ. പിന്നെ അത് കുറച്ച് നട്ട്സും കിസ്മിസും കൂടെ ഒന്ന് വറുത്തത് അതിൻ്റെ മുകളിലേക്കിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് കുക്കായി എടുത്തിട്ടുണ്ട്. ഞാൻ ഭംഗിക്ക് വേണ്ടി കുറച്ച് ചെറിയ ബൗളിലും ഇതുപോലെ ആക്കിയെടുത്തിരുന്നു. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നെയ്യട റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഡീമോൾഡ് ചെയ്ത് എങ്ങനെ വേണോ കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ വരാം.